ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ISLൻ്റെ 11-ാം സീസൺ ആരംഭിക്കുകയാണ്. ഇന്നത്തെ മോഹൻ ബഗാൻ മുംബൈ സിറ്റി FC മത്സരത്തോടു കൂടി ISLലെ പുതിയ സീസൺ ആരംഭിക്കുകയാണ്. Kerala Blasters ഇൻ്റെ ആദ്യ മത്സരം നടക്കുന്നത് ഞായറാഴ്ചയാണ്. പഞ്ചാബ് FC ആണ് എതിരാളികൾ. അപ്പോൾ Kerala Blasters ഇൻ്റെ കോച്ചായുള്ള മിക്കായൽ സ്റ്റേറെ ഇന്ന് പ്രസ് മീറ്റിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. Kerala Blasters ഇൻ്റെ പ്ലേയിങ് സ്റ്റൈലിനെ കുറിച്ചും ഫാൻസിനെ കുറിച്ചൊക്കെ ആ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ 100% വെച്ച് കളിക്കൂ എന്നാണ് താരങ്ങളോട് മികായൽ സ്റ്റേറെ പറയുന്നത്. കൂടാതെ ഞങ്ങളൊരു എനർജറ്റിക് ആയുള്ളൊരു പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെക്കുക എന്ന് മികായൽ സ്റ്റേറെ പറയുന്നുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫോർമേഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഒരു അഡ്ജസ്റ്റബിൾ ആൻഡ് അഡാപ്റ്റബിൾ കോച്ചാണ്. ഞാൻ ഒരുപാട് ഫോർമേഷനുകൾ ട്രൈ ചെയ്യാറുണ്ട്. 4-4-3, 4-4-2, 3-5-2, 3-4-3 ഈ ഫോർമേഷനിലൊക്കെ ഞാൻ ടീമിനെ ഇറക്കാറുണ്ട്. ഇതാണ് മികായൽ സ്റ്റേറെ ഫോർമേഷനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. കൂടാതെ ഒരു ടൈറ്റ് മാച്ചാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതെന്നും കോച്ച് പറയുന്നു. ഇനി Kerala Blasters പഞ്ചാബ് FCക്കെതിരെ ഇറക്കാൻ സാധ്യതയുള്ള ഒരു ലൈനപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും ഉണ്ടാവുക. അവസാനം നടന്ന പ്രീ സീസൺ മത്സരത്തിലും സച്ചിൻ തന്നെയായിരുന്നു Kerala Blasters ഇൻ്റെ ഗോൾ കീപ്പർ. റൈറ്റ് ബാക്കിൽ ഐബനും ലെഫ്റ്റ് ബാക്കിൽ നവോച്ചയും വരാനുള്ള സാധ്യതയാണുള്ളത്. സെൻട്രൽ ബാക്കുമാരായിട്ട് മിലോസും ഹൊർമിയുമായിരിക്കും ഉണ്ടാവുക. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായിട്ട് ഫ്രെഡിയും വിപിനും. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് Kerala Blasters ഇൻ്റെ മജീഷ്യനായിട്ടുള്ള അഡ്രിയാൻ ലൂണ. റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് രാഹുൽ KPയും ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ട് നോവ സദോയുമായിരിക്കും ഉണ്ടാവാനുള്ള സാധ്യത. Kerala Blasters ഇൻ്റെ മെയിൻ സ്ട്രൈക്കറായിട്ട് സ്പാനിഷ് താരമായിട്ടുള്ള ജീസസ് ആയിരിക്കും ഉണ്ടാവുക. ഇതാണ് ഒരു സാധ്യത ലൈനപ്പ് എന്ന് പറയുന്നത്. ഒരു സാധ്യത ലൈനപ്പ് മാത്രമാണ്. കഴിഞ്ഞ മത്സരത്തിൽ അലക്സാണ്ടർ കോയഫ് Kerala Blasters ഇന് വേണ്ടി ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പ്രീ സീസൺ മത്സരത്തിലായിരുന്നു അത്. അപ്പം ഇനി മിലോസിന് പകരം കോയഫ് വരാനുള്ള സാധ്യതയുണ്ട്. രാഹുലിന് പകരം ചിലപ്പോൾ ഐമൻ വന്നേക്കാം. എന്തായാലും നിങ്ങളുടെ സാധ്യത ലൈനപ്പുകൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോയുടെ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.